നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Sadio Mane Al-Nassr വിടുന്നുവോ? Al-Nassr വിട്ട് Saudi Arabia യിലെ തന്നെ മറ്റൊരു ക്ലബായ അൽ ഇത്തിഹാദിലേക്ക് ചേക്കേറിയേക്കുമെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ടല്ലോ. അതിന്റെ സോഴ്സ് എന്താണ്, ഇതിനുള്ള സാധ്യത എത്രത്തോളമാണ്, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോ പുറത്തേക്ക് വന്നിരിക്കുന്ന വാർത്ത അൽ ഇത്തിഹാദുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്ന ഒരു Twitter ഹാൻഡിലാണ് ഇത് പ്രത്യക്ഷപ്പെട്ടത്. അതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് പലരും അത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ പറഞ്ഞത്, ഒരു ടോപ്പ് പ്ലെയർ, അതായത് ഒരു ക്ലബിലെ വളരെ പ്രധാനപ്പെട്ട ഒരു താരത്തെ ആ ക്ലബ്ബ് റിലീസ് ചെയ്യാൻ പോകുന്ന, അവർക്ക് മറ്റൊരു പൊസിഷനിലേക്ക് ഒരു താരത്തെ കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് ആ താരത്തെ അവർ ഒഴിവാക്കാൻ പോവുകയാണ്. ആ താരത്തെ ഇപ്പോൾ അൽ ഇത്തിഹാദിലേക്ക് ഓഫർ ചെയ്തിരിക്കുകയാണ്. റീസൺ റീസെന്റ് പീരീഡിൽ ആ താരത്തിന്റെ പ്രകടനം അത്ര മികച്ചതല്ല, നോട്ടീസബിൾ ഡിക്ലൈൻ അദ്ദേഹത്തിന്റെ പെർഫോമൻസിൽ വന്നിട്ടുണ്ട് എന്നൊക്കെയായിരുന്നു റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഇതിന്റെ ചുവട് പിടിച്ചാണ് അത് സാദിയോ മാനെയാണ്. സാദിയോ മാനെയെ Al-Nassr ഒഴിവാക്കാൻ പോകുന്നു, എന്നിട്ട് പകരം മറ്റൊരു വിദേശ താരത്തെ കൊണ്ടുവരുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടേഴ്സ് വാർത്ത കൊടുത്തത്. സൗദി അറേബ്യൻ മാധ്യമങ്ങളിൽ ഈ ഒരു വാർത്ത കാണുന്നു. എന്നാൽ ഇത് എത്രത്തോളം സംഭവിക്കും എന്നുള്ളത് ഇനിയും കണ്ടറിയേണ്ട കാര്യമാണ്. അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം മുന്നേറ്റത്തിൽ ഇപ്പോൾ സാദിയോ മാനെയും അതുപോലെ ആൻഡേഴ്സൺ ടാലിസ്കിയും Cristiano Ronaldo യുമാണുള്ളത്. Talisca ആവട്ടെ ഇടയ്ക്കിടയ്ക്ക് പരിക്ക് പറ്റി പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നു. ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള കളിക്കാരനെയാണ്. അദ്ദേഹത്തെ നിലനിർത്തുകയും സാദിയോ മാനെയെ ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളത് അത്ര ലോജിക്കൽ ലോജിക്കലായിട്ട് തോന്നുന്നില്ല. അത് സംഭവിക്കുമോ എന്നുള്ളത് എന്തായാലും കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും ഇത് സംഭവിച്ചാൽ നോക്കുക, അൽ ഇത്തിഹാദിന്റെ മുന്നേറ്റ നിര വല്ലാതെ ഫ്രൈറ്റനിങ് ആയിട്ടുള്ള, എതിരാളികളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഡെഡ്ലി കോംബോ ആയിട്ട് മാറും. സാദിയോ മാനെയും കരീം Benzema യും മൂസ ഡിയാബിയും. ഓൾറെഡി Benzema യും ഡിയാബിയും ചേരുമ്പോൾ തന്നെ അവരുടെ മുന്നേറ്റത്തിന്റെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ Sadio Mane കൂടി ചേരുകയാണെങ്കിൽ അത് ആരെയും തച്ചു തകർക്കുന്ന ഒരു മുന്നേറ്റ നിരയായിട്ട് മാറും. അത് സംഭവിച്ചാൽ, അങ്ങനെ സംഭവിച്ചാൽ അത് Al-Nassr ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്ക് തന്നെയായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.